ആറാട്ടുപുഴ പൂര ദിവസമായ ശനിയാഴ്ച അത്താഴപൂജയും ശീവേലിയും കഴിഞ്ഞ തേവർ പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് സ്വർണ്ണക്കോലത്തിൽ പള്ളിയോടത്തിൽ പുഴ കടന്ന് പുറപ്പെടും. കിഴക്കേക്കരയിലെ മണ്ഡപത്തിൽ തേവരെ എഴുന്നള്ളിക്കും. തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ പുറത്ത് തേവരുടെ സ്വർണ്ണക്കോലം എഴുന്നള്ളിച്ച ശേഷം സായുധ പോലീസ് തേവർക്ക് മുന്നിൽ ഗാർഡ് ഓഫ് ഓണറും നൽകും. തുടർന്ന് ആറാട്ടുപുഴ പൂരത്തിന് എഴുന്നള്ളുന്ന തേവർക്ക് ചിറക്കലിൽ വെച്ച ആനയും കോലത്തിലെ മാലയും മാറ്റി ഭരതസ്വാമിയുടെ മാലയും ചാർത്തി എഴുന്നള്ളിപ്പ് തുടരുന്നു. ചിറക്കൽ നിന്ന് മീനാട് കേശു തേവരുടെ കോലം വഹിക്കും. പല്ലിശ്ശേരി സെന്ററിലെത്തിയ ശേഷം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എറണാകുളം ശിവകുമാർ തേവരുടെ സ്വർണ്ണക്കോലം വഹിക്കും. അഞ്ചാനകളോടെ പഞ്ചവാദ്യം കഴിഞ്ഞ് 11 ആനകളോടെ പൂരപ്പാടത്ത് എത്തിച്ചേരും. തുടർന്ന് ഇടതുഭാഗത്ത് ചേർപ്പിൽ ഭഗവതിയും വലതുഭാഗത്ത് ഊരകത്തമ്മയും ചാത്തകുടം ശാസ്താവുമായി പ്രസിദ്ധമായ കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തും. തുടർന്ന് തേവർ മന്ദാരം കടവിൽ ആറാട്ടും ശാസ്താക്ഷേത്രത്തിൽ കൊടിക്കൽ പറയും കഴിഞ്ഞ് ശാസ്താവിനോടൊപ്പം ഏഴുകണ്ടം കടന്ന് ഓചാരം ചൊല്ലി അടുത്ത വർഷത്തെ പൂരത്തീയതിയും വിളിച്ചു ചൊല്ലിയ ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. ക്ഷേത്രത്തിലെത്തുന്ന തേവർക്ക് രാത്രി ഉത്രം വിളക്ക് ആഘോഷം നടത്തുന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് സമാപനമാകും.